മക്ക കെഎംസിസി ഇവിടെ ഇല്ലേ നീ ഇവിടു ഹജ്ജ് തന്നെ നടക്കാൻ പോകുന്നില്ലന്നുള്ള അർത്ഥത്തിൽ അതിന് സ്റ്റേമെന്റ് ഉണ്ട് എന്തൊരു കഥയാണ് കാലം മാറിയിത് ആദ മനസ്സാണ് എന്തടക്ക് വാട്ട് ഹപ്പൻസ് യു എന്തടക്ക് എന്തെ പറ്റിയ നിങ്ങൾ ആലോചിച്ചു ഇ നിങ്ങൾ ജെമിനഗൊക്കെ പോചിയേ ജർജസ് പ്ലീസ് നോട്ട് കോഡ് ലെറ്റർ സി ഓൺ ദ സ്റ്റേജ്

രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും വയനു മുന്നോട്ട് പോകുമ്പോൾ നിർത്തടാ എന്ന് പറഞ്ഞ് പോലീസുകാരെ നിങ്ങളെ മതവേദിയിലേക്ക് കയറി വരാത്തത് നിങ്ങളെ കണ്ടിട്ടല്ല അങ്ങനെ കയറി വന്നാൽ നാളെ താൻ തന്റെ ജോലിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട് അവൻ ഭയക്കുന്നത് ലീഗിനെയാണ്

നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ മുസ്ലിം ലീഗ് ഉണ്ട് കൂട്ടരെ നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങൾ ഈ കാലം അത്രയും നിർഭയമായി നാട്ടിൽ ജീവിക്കുന്നത് ഈ ഹരിത പതാകയുടെ തണലില ഈ കേരളക്കരയിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസും അതിന്റെ പതാകയും ഇങ്ങനെ പാറുന്നത് കൊണ്ട തലച്ചോറ് ആലേ പറഞ്ഞിട്ട് കാര്യല്ല